ഹലോ, അസ്സലാമു അലൈക്കും. എച്ച് എസ് എച്ച് വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇൻട്രോ ഒന്ന് രണ്ടാമത് കൊടുത്തതാട്ടോ. അപ്പോൾ നമ്മൾ ഇന്ന് കാണിക്കാൻ പോകുന്നത് ത്രീ പീസാണ്. നമ്മൾ പിന്നെ നാനൂറ്റി തൊണ്ണൂറ്റൊമ്പതിൻ്റെ ത്രീ പീസാണ് കാണിക്കുന്നത്. അപ്പോൾ ആ ഒരു നാനൂറ്റി തൊണ്ണൂറ്റൊമ്പതിൻ്റെ റേറ്റിലെ ക്വാളിറ്റി പ്രതീക്ഷിച്ചാൽ മതി. പിന്നെ ചെറിയ ചെറിയ കളർ വേരിയേഷൻ വരും വീഡിയോയിൽ. അത് നമ്മുടെ കുറ്റമല്ല, അത് വീഡിയോ ഫോണിൽ എടുക്കുമ്പോൾ അങ്ങനെ തന്നെ വരിക, നമ്മളെന്തെങ്കിലും ചെയ്തിട്ടും കാര്യമില്ല. പിന്നെ മസ്ലിൻ ബീറ്റിനൊക്കെ നമ്മൾ പ്രത്യേകമായിട്ടൊരു കാര്യം ഞാൻ ഏത് വീഡിയോ ചെയ്യുമ്പോഴും പറയുന്നുണ്ട്, ജിമിച്ചോ മെറ്റീരിയലും പിന്നെ അതേപോലെ ഫോക്സ് ജോർജറ്റും ജോർജറ്റൊക്കെ തിളങ്ങണമായിരിക്കും, മസ്ലിൻ തിളങ്ങൂല. മസ്ലിൻ യൂസ് ചെയ്യണവർക്ക് പിന്നെ അത് പ്രശ്നമില്ല, കാരണം അവർക്കറിയാം അത് മസ്ലിൻ്റെ തിളക്കം എങ്ങനെ, മസ്ലിൻ ബിറ്റ് എങ്ങനെ, മസ്ലിൻ മെറ്റീരിയൽ എങ്ങനെ. പിന്നെ ഫസ്റ്റായിട്ട് വേങ്ങുന്ന ആൾക്കാർ ഞാൻ പറഞ്ഞ കാര്യത്തിൽ എന്താ വെച്ചാൽ നിങ്ങൾ വാങ്ങാണ്ടിരിക്കുക. കാരണം നമുക്കതൊരു പിന്നൊരു ഇത് ആ കളറില്ലല്ലോ, ഇത് പിന്നെ തിളങ്ങണില്ലല്ലോ, ലങ്ങണില്ലല്ലോ, ഇത് വ്യത്യാസം ഉണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ ഇതാക്കും. അപ്പോൾ അതിനേക്കാളും നല്ലത് നിങ്ങൾ അറിയാത്ത മെറ്റീരിയൽ അങ്ങനെ വലിയ ഇതില്ല എന്നുണ്ടെങ്കിൽ പിന്നെ നിങ്ങൾ വാങ്ങാണ്ടിരിക്കുക. പിന്നെ കാരണം നമുക്ക് കംപ്ലൈൻറ്റ് ഉള്ളത് മാത്രം നമ്മൾ തിരിച്ചടവുള്ളൂ, അയക്കലുള്ളൂ, അല്ലാത്ത നമ്മൾ തിരിച്ചയക്കൂല. അപ്പോൾ ആദ്യം തന്നെ ഒരുപാട് വീഡിയോയിൽ ഞാൻ പറഞ്ഞതാണ്, മസ്ലിൻ തിളക്കം പ്രതീക്ഷിക്കരുത്, മസ്ലിൻ ഈ ഒരു കളറിൽ തന്നെ പ്രതീക്ഷിക്കാൻ പാടുള്ളൂ, നല്ല തിളക്കമൊന്നും മസ്ലിനിൽ പ്രതീക്ഷിക്കരുത് എന്ന് എപ്പോഴും പറയും. അതേപോലെ തന്നെ നിങ്ങളങ്ങനെ മസ്ലിൻ തിളക്കം പ്രതീക്ഷിക്കരുത്. മസ്ലിൻ ആ ഒരു നമ്മളെ ഒരു പിന്നെ ഒരു കോട്ടൺ മെറ്റീരിയൽ പോലാണ് മസ്ലിന്. പക്ഷെ അത് മസ്ലിൻ എന്നുള്ളൊരു മെറ്റീരിയൽ വ്യത്യാസം മാത്രമേ ഉണ്ടാവുള്ളൂ. നമുക്ക് വെയർ ചെയ്യാനാണ് മസ്ലിൻ സുഖം. നമ്മളെ ഒരു ശരീരത്തിൽ നമ്മൾ ചൂടിനും തണുപ്പിനൊക്കെ പറ്റുന്നൊരു മെറ്റീരിയൽ എന്ന് മാത്രമേ ഉള്ളൂ. ക്വാളിറ്റിയാണ് മെറ്റീരിയൽ, അല്ലാതെ ജോർജറ്റ് തിളങ്ങണമായിരിക്കോ മറ്റുള്ള മെറ്റീരിയൽ തിളങ്ങണമായിരിക്കോ അത് തിളങ്ങൂല. അപ്പോൾ എടുക്കണ ആൾക്കാർ അറിയണ അറിയണ ആൾക്കാർ മാത്രം എടുക്കാൻ നിൽക്കട്ടോ. കാരണം നമ്മളിവിടെ സെയിൽ ചെയ്യാൻ എടുക്കണം. അങ്ങോട്ട് എത്തിന്റെ ഇതിങ്ങോട്ട് മാറ്റണം, ഇതിങ്ങനെ മാറ്റണം എന്ന് പറയും. നമ്മളെ ഡെലിവറി ചാർജ് ഫ്രീ ഡെലിവറി ഒക്കെ അയക്കുമ്പോൾ എൺപത് രൂപ അങ്ങോട്ടും എൺപത്, എന്നിട്ട് ആ അയച്ച പൈസ ഒക്കെ നമ്മളടുത്ത് വാങ്ങണ ഒരുപാട് ആൾക്കാർ ഒരുപാട് ആൾക്കാരുണ്ട്. നിങ്ങൾ നമ്മളാണ്ട് അയച്ചത് പോയി, പിന്നെ അവരിങ്ങോട്ട് അയക്കണ പൈസയും കൂടി നമ്മൾ കൊടുക്കണം, പിന്നെ ഇവിടുന്ന് അവർക്ക് വേറെ എന്തെങ്കിലും അയച്ചു കൊടുക്കണം, ആ പൈസ കൊടുക്കണം. അപ്പോൾ അതിനേക്കാളും നല്ലത് നിങ്ങൾ കൺഫ്യൂഷൻ ഉള്ളത് വാങ്ങാതിരിക്കുക. കംപ്ലൈൻറ്റ് നിങ്ങൾ തിരിച്ചയച്ചു, അതിൻ്റെ എല്ലാ ഉത്തരവാദിത്തം നമ്മളേറ്റു. ചിലപ്പം നമ്മൾ കാണൂല കംപ്ലൈൻറ്റ്. അല്ലാതെ നിങ്ങൾ കളർ എനിക്ക് വേണ്ട, അത് വേണ്ട, ഇത് വേണ്ട, നിങ്ങൾ നോക്കിയിട്ട് എടുത്തോ, അല്ല നിങ്ങൾക്ക് കൺഫ്യൂഷൻ ആണെങ്കിൽ എടുക്കണ്ട, അത്രയേ ഉള്ളൂ. അപ്പോൾ ഓക്കെ. അപ്പം നമ്മളിപ്പോൾ ഇന്നെടുത്ത ത്രീ പീസും മിക്സിംഗ് ആണ്. കാവ്യമൊക്കെ വരുന്ന മാതിരി, കാവ്യം നിങ്ങൾക്ക് അറിയില്ല, അതേപോലെ ഇച്ചിരി മിക്സിംഗ് ഉള്ള മെറ്റീരിയലാണ്. അപ്പോൾ അതാണ് നാനൂറ്റി തൊണ്ണൂറ്റൊമ്പതിന് ചെയ്ത് ഞാൻ ചെയ്യാറില്ല. പിന്നെ കുറേ ആൾക്കാരിങ്ങനെ കുറഞ്ഞത് കൊണ്ടുപോയെന്ന് ചോദിച്ചപ്പോൾ മാത്രം ചെയ്തതാണ്. അപ്പോൾ സൂര്യജ്യോതിൻ്റെയും കാ ഇതിൻ്റെ എം സി എമ്മിൻ്റെയും ക്വാളിറ്റി പ്രതീക്ഷിക്കരുത്, നമ്മൾ ഡെയിലി യൂസിന് പറ്റിയായിട്ടാണ്. അപ്പോൾ ഓക്കെ, വീഡിയോക്ക് പോകാം.
നമ്മുടെ
ഗിവ് അവേന്റെ വീഡിയോ അയക്കാണ്. ഞാൻ ഫസ്റ്റ് മുതൽ ഒന്നും സുഖമില്ലാത്തോണ്ട് എഴുതി വെക്കാത്തോണ്ട് ഈ ഏതെങ്കിലും ഒരു വീഡിയോനെ ഞാൻ തെരഞ്ഞെടുക്കുള്ളൂ. അപ്പൊ നിങ്ങൾ എല്ലാ വീഡിയോയിലും കമന്റ് ഇട്ടോളൂ, ഒരു വീഡിയോ ഞാൻ തെരഞ്ഞെടുക്കുള്ളൂ. കാരണം എനിക്ക് എഴുതാനും ഒന്നും നോക്കാനൊന്നും പറ്റിയിട്ടില്ല. അപ്പൊ ഒരു വീഡിയോന്ന് ഞാൻ തെരഞ്ഞെടുക്കും. അപ്പൊ നിങ്ങളെല്ലാരും എല്ലാത്തിലും ഇട്ടില്ലേ എന്നുള്ളതൊന്ന് ഉറപ്പുവരുത്തട്ടാ. അപ്പൊ ഇന്ന് കാണിക്കാനുള്ളത് നമ്മളെ ഷോപ്പ് വരുന്നത് മലപ്പുറം ജില്ലയിലെ തിരൂർ ബീരാഞ്ചിറ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. നിങ്ങൾ ഇന്ന് ഓർഡർ ചെയ്താൽ നമ്മൾ നാളെ അയക്കും. പിന്നെ നമ്മളെടുത്തുള്ള റേറ്റും നമ്മളെടുത്തുള്ള സാധനങ്ങളും നമ്മളെടുത്തുള്ള അതാവും. അത് മറ്റുള്ളവരത് താരതമ്യം ചെയ്യരുത്. പിന്നെ മെറ്റീരിയലും സൈസും കാര്യങ്ങളൊക്കെ കറക്റ്റ് ആക്കി എടുക്കുക. പിന്നെ ഈ ഫോണിൽ കൂടെ ആവുമ്പോഴത്തെ കുറച്ച് കളർ ഡിഫറൻസ് ഒക്കെ വരും. അത് നമ്മളെ കുറ്റല്ല. നമ്മൾ എത്ര നമ്മള് പിന്നെ ഇത് കളർ മാറ്റി കാണിക്കുന്നല്ല, അത് അതിൽ വരുന്ന ഡിഫറെന്റ് ആണ്. അപ്പൊ അതൊക്കെ നോക്കിയിട്ട് അളവൊക്കെ കറക്റ്റ് ചെയ്തിട്ട് എടുക്കുക. കാരണം പിന്നെ തിരിച്ചെടുക്കലില്ല, കംപ്ലൈന്റ് ഉണ്ടെങ്കിൽ തിരിച്ചെടുക്കും കേട്ടോ. അപ്പൊ ഇന്ന് കാണിക്കാനുള്ളത് കുറെ ദിവസമായി വില കുറവിൽ ത്രീ പീസ് കൊണ്ടുവരാൻ ഞാൻ കൊണ്ടുവരാറില്ല. അപ്പൊ ഇന്നിപ്പോ ഇനി കൊണ്ടുവന്നതാണ്. പിന്നെ കൊണ്ട ഒരു ഒരു കുറച്ച് മിക്സിങ് ഉണ്ട്, ആദ്യമേ പറഞ്ഞുതരാം. പിന്നെ ഞങ്ങളെ കയ്യിൽ കിട്ടിയതിന് ശേഷം പറഞ്ഞിട്ട് കാരണം നമ്മള് കാവ്യൊക്കെ മിക്സിങ് വരൂല എന്ന മാതിരിക്ക് ഇത് മിക്സിങ് വന്നിട്ടുണ്ട്.
ലൈനിങ് ഉണ്ട്.
ആ ലൈനിങ് ഉണ്ട്, കാവിന്റെ ഒക്കെ പോലെ തന്നെ മിക്സിങ്ങിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. സൂര്യജ്യോതിന്റെ ഒന്നും അത് അങ്ങനത്തെ ഒരു മെറ്റീരിയൽ അല്ല. ഇതാ ഇത് ഫ്രീ സൈസ് ആട്ടോ, ഒരു ഇരുപത്തിരണ്ടരയാണ് വരുന്നത്. അപ്പൊ ഒരു നാല്പത്തി അഞ്ച് ഉണ്ടാവും.
നാൽപ്പത്തഞ്ച്
പിന്നെ ചെസ്റ്റിന്റെ ഹിപ്പ് സൈസ് നാപ്പത്തി ആറ് വരുന്നുണ്ട്.
ചെസ്റ്റിൻ്റെ അവിടെ നാൽപ്പത്തഞ്ച്.
ഈ ഒരു സൈസിൽ മാത്രമേ വന്നിട്ടുള്ളൂ, അതാണ് ഞാൻ പറഞ്ഞു തരുന്നത്. സ്ലീവ് പതിനെട്ടുണ്ട് വരുന്നത് കേട്ടോ, നല്ല വീതിയൊക്കെ ഉണ്ട്. പിന്നെ ലെങ്ത്തും പറഞ്ഞുതരാം. ഒക്കെ നോക്കിയിട്ട് തന്നെ കറക്റ്റ് ചെയ്തിട്ട് എടുക്കുക കേട്ടോ. ഇനിയിപ്പോ മാക്സി ആയാലും ചുരിദാർ ആണെങ്കിലും നിങ്ങൾ സൈസ് നോക്കിയിട്ട് എടുക്കുക. നാപ്പത്തഞ്ച് കേട്ടോ ലെങ്ത് വരുന്നത്. അപ്പൊ ഇതാണ് ഇതിന്റെ ഫുൾ ലുക്ക് വരുന്നത്. ഇതാ കണ്ടോ. അപ്പൊ വില കുറവിൽ കൊണ്ടുവരുമോ കൊണ്ടുവരുമോ എന്ന് വെച്ചാൽ ലൈനിങ് ഉണ്ട് കേട്ടാ. നമ്മൾ വില കുറവിൽ കൊണ്ടുവന്നാണ്. അപ്പൊ അപ്പൊ നിങ്ങൾ ഇതൊക്കെ ഞാൻ പറഞ്ഞതൊക്കെ കേട്ടിട്ട് തന്നെ എടുക്കട്ടാ. കയ്യിൽ കിട്ടണ മുന്നേ തന്നെ എല്ലാതും കേട്ടിട്ട് എടുക്കുക. അപ്പൊ ഈ ഒരു റേറ്റിലുള്ള ഒരു ക്വാളിറ്റി
റേറ്റ് പറയും.
റേറ്റ് നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് ഫ്രീ ഷിപ്പിംഗ് ആട്ടോ. ഇതാ പാന്റ് ഇതാട്ടോ. അപ്പൊ ഒരു ഡബിൾ എക്സലിന്റെ അളവുള്ളവർ മാത്രം എടുത്താൽ മതി. അതിലപ്പുറത്തേക്കുള്ളവർ എടുത്തിട്ട് കൊള്ളൂല പിന്നെ കേട്ടാ. ആപത്തിങ്ങൾ കണ്ടില്ല, ഡബിൾ എക്സ് എൽ എക്സ് എൽ എടുത്തിട്ട് സൈസ് ആക്കും ചെയ്യും. മുപ്പത്തൊമ്പത് ലെങ്ത് വരണുള്ളൂ പാന്റ് കേട്ടോ. പാന്റ് ഈ ഒരു മോഡലാണ്, ഒരു സെമി പലാസോ ലുക്കിലാണ് കേട്ടോ വരുന്നത്. ഇതാ കണ്ടാ. അപ്പൊ ഷോള് വരുന്ന ഇതാ കേട്ടോ. ഷോള് വലിയ ഷോൾ തന്നെയാണ് ഇതാ. അപ്പൊ ഇതിന്റെ റേറ്റ് വരുന്നത് നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് ഫ്രീ ഷിപ്പിംഗ് ആണ്. ഒരു ഇപ്പൊ അതിൽ കൺഫ്യൂഷൻ വേണ്ട. അപ്പൊ അടുത്ത കളറ് ഒക്കെ ഒരളവിലാണ് വരുന്നത്, ഞാൻ ഇന്ന് കാണിക്കണതൊക്കെ. പിന്നെ അടുത്ത കളറാണ് ഈ വരുന്നത്. എല്ലാത്തിനും ലൈനിങ് ഇട്ടിട്ടാ അവര് തയ്ച്ചിട്ടുള്ളത് കേട്ടാ. പാന്റ് ഇതാ. അപ്പൊ അളവൊക്കെ നിങ്ങൾ നോക്കി, ഞാൻ പറഞ്ഞത് നോക്കിയിട്ട് തന്നെ എടുക്കുക കേട്ടോ.
സ്റ്റോക്ക് ചെയ്യുക. അപ്പൊ പെട്ടെന്ന് തീരാൻ സാധ്യതയുണ്ട്. എന്താ കുറച്ചേ നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളൂ. മസ്ലിന്റെ ബിറ്റ് നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ട്, വരൂ കേട്ടോ. അന്ന് നമ്മൾ വീഡിയോ ചെയ്യും. മസ്ലിന്റെ ബിറ്റ് ഇന്നലെ ചോദിച്ചിരുന്നു, ക്രിസ്മസ് ആയിട്ട് മസ്ലിൻ ബിറ്റൊന്നും ഇല്ലേ. എന്താ ഷോള്. അപ്പൊ ഒന്ന് കേട്ടോ, ഞാൻ അടുത്ത മോഡൽ കാണിക്കാം. ആ അപ്പൊ സെയിം അളവ് തന്നെ കേട്ടോ. ഇതിന്റെ സ്ലീവും ഇതൊക്കെ നോക്കാം. ഞാൻ പറഞ്ഞില്ലേ കുറച്ച് മിക്സിങ്ങുകളായിട്ടാണ്. പിന്നെ ഇത് ഈ അത് കുഴപ്പമില്ല, ഇത് പ്രിന്റ് ആണ് കേട്ടോ, ഗഡി പ്രിന്റ് ആണ്. അപ്പൊ അതൊക്കെ നോക്കിയിട്ട് എടുത്താൽ മതിയാ. ഇതാ ലൈനിങ് വരുന്നുണ്ട്. ഇത് പ്രിന്റ് അല്ല കേട്ടാ, ഇത് പാന്റുമ്മ തന്നെയുള്ള പ്രിന്റ് ആണ്. ഈ ടോപ്പുമ്മ വരുന്നതാണ്. ഷോള് നല്ല വലിയ ഷോളാണ്. എന്താ നല്ല വലിയ ഷോളാട്ടോ. ഡെയിലി യൂസിനൊക്കെ നല്ല ബെസ്റ്റ് ആട്ടോ അത്. അപ്പൊ അടുത്ത കളറാണ് ഈ വരുന്നത്. നല്ല കളറാട്ടോ. എന്താ ഇതിന്റെ അടിയിൽ ഇങ്ങനെ ആ ലേസ് ഒക്കെ വെച്ചിട്ട് അവർ ചെയ്തിട്ടുണ്ട് കേട്ടാ. ഉൾഭാഗം ഇതാ ഇതുപോലാണ്. പാന്റ് ഇതാ, ഷോൾ ഇതാ കണ്ട. അപ്പൊ അടുത്ത കളർ ഒരു ബ്ലൂ ആണ്. സ്ലീവ് ഇത് അതുപോലെയാണ് വരുന്നത്, കണ്ടില്ലേ? പാന്റ് ഇതാ, ഷോൾ ഇതാ, ചെറുപയർ പച്ച. അടുത്ത കളർ ഇതാണ് വരുന്നത്. ഇത് ഷോള്, ഇത് പാന്റ് ഇതാ. കളറ് പോവാ ചുരുങ്ങ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും വരില്ല കേട്ടോ. ഒക്കെ ലൈനിങ് ഇട്ടിട്ട് തന്നെയാണ് അവർ ചെയ്തിട്ടുള്ളത്. അപ്പൊ ഇത് ഡബിൾ എക്സൽ ആണ് കൊടുത്തിരിക്കുന്ന, ആ അളവ് തന്നെ ഉള്ളൂ കേട്ടോ. പിന്നെ അളന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാന്ന് മാത്രം. നമ്മളിപ്പോ ഇത് നിങ്ങള് കാണാതെ എടുക്കില്ല, അപ്പൊ നിങ്ങൾ അതിന്റെ അളവും കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ട് എടുത്തോട്ടെ എന്നുള്ളതിൽ കാണിച്ചു തരാം. കണ്ടാ എക്സൽ എടുത്താൽ ഇതൊന്ന് ഷേപ്പ് ആക്കിയാ മതി. ഡെയിലി യൂസിനല്ലേ. എന്താ ഷോൾ കണ്ടാ, ഷോളൊക്കെ നല്ല സോഫ്റ്റ് ഷോളാട്ടോ. ഇത് ഈ വരുന്നത് അടുത്ത കളറാണ്. അപ്പൊ കൈയൊക്കെ നല്ല ഇറക്കം വരുന്നുണ്ട്. ഡബിൾ എക്സൽ സൈസ് ആണ്. അളവൊക്കെ ഞാൻ ഫസ്റ്റ് പറഞ്ഞിട്ട് പിന്നെ നിങ്ങൾ ചോദിക്കുമ്പോൾ നമുക്ക് മറന്നിട്ടുണ്ടാവും കേട്ടോ, പിന്നെ അതിന്റെ ഓർമ്മ ഉണ്ടാവില്ല. അപ്പൊ നിങ്ങൾ ഇത് കറക്റ്റ് കണ്ടോണ്ടി. കാരണം ഞാൻ ആ വീഡിയോ ചെയ്യല് ഓർഡർ എടുക്കല് ആണ്. അപ്പൊ ആ സമയത്ത് അറിയില്ല എങ്ങനെ അളവ് എന്നുള്ളതൊക്കെ. ഞാൻ വീഡിയോ ചെയ്തിട്ട് ഞാൻ പോവും. അപ്പൊ അടുത്ത കളർ ഇതാട്ടോ. ഇതാ കണ്ടാ ഷോള് നല്ല ഒരു പച്ചലെ പാന്റ് ഇതാ കണ്ടാ. ഇതാ അപ്പൊ നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് ഫ്രീ ഷിപ്പിംഗ് ആണ്. ആവശ്യമുള്ളവരൊക്കെ വേഗം സ്ക്രീൻഷോട്ട് എടുത്തിട്ട് മെസ്സേജ് എടുത്തിട്ട് വന്നോളൂ കേട്ടാ. അപ്പൊ ഞാൻ ഗിവ് അവേന്റെ പറഞ്ഞില്ല, ഏതെങ്കിലും ഒരു വീഡിയോ, ഏത് വീഡിയോ ഞാൻ പറയൂല. അപ്പൊ നിങ്ങൾ എല്ലാ വീഡിയോയും കമന്റ് ഇട്ടോളൂ. കാരണം ഞാൻ ഒരു വീഡിയോയും ചെക്ക് ചെയ്തിട്ടില്ല. എനിക്ക് ഒന്നാമത്തേക്ക് വയ്യായിരുന്നു. പിന്നെ പിന്നെ അതൊക്കെ കുഞ്ഞ് തലക്കന്ന് എടുത്ത് എഴുതാൻ ഒത്തിരി ഒത്തിരി പണിയാണ്. അപ്പൊ ഒരു വീഡിയോനെ ഞാൻ തിരഞ്ഞെടുക്കുള്ളൂ. അപ്പൊ നിങ്ങൾ എല്ലാ വീഡിയോയിലും കമന്റ് ഇട്ടോളൂ. അപ്പൊ ഓക്കെ, അസ്സലാമു അലൈക്കും.